ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം പുതിയ വീഡിയോയിലേക്ക്. എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഹൃദയം നിറഞ്ഞ പുതുവത്സരാശംസകൾ. എല്ലാവർക്കും സർവേശ്വരൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നേ വന്നിട്ടുള്ളത് വളരെ വെറൈറ്റി ആയിട്ടുള്ള ഒരു ഐറ്റം ആയിട്ടാണ്. ലെയറോട് കൂടിയിട്ടുള്ളതും നല്ല സോഫ്റ്റ് ആയിട്ടുള്ള റൊട്ടിയാണ് ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. റൊട്ടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ 2 ഗ്ലാസ് മൈദയാണ് എടുത്തിട്ടുള്ളത്. അതൊരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാനിവിടെ ഒരു ചെറിയ ബൗളെടുത്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ട് 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് 1 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. ഇനി കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ പഞ്ചസാരയൊക്കെ നന്നായിട്ട് മെൽറ്റായിട്ട് കിട്ടണം. ഇനി നമുക്ക് ഈ ഒരു മിക്സ് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന മൈദ ഉണ്ടല്ലോ, അതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലോട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുക്കാം. പൊറോട്ടയേക്കാളും പതിന്മടങ്ങ് രുചിയിലുള്ളൊരു വെറൈറ്റി ആയിട്ടുള്ള റൊട്ടിയാണ് കേട്ടോ ഇത്. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കണേ. ഇപ്പോൾ ഇത് മാവിയെ നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മേലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് എല്ലാ ഭാഗത്തും നന്നായിട്ടൊന്ന് തേച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അടച്ച് വെക്കാം. ഒരു 2 മണിക്കൂർ എന്തായാലും റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണേ. 2 മണിക്കൂറിന് ശേഷം മാവ് നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിതൊരു 6 ഉരുളയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് പരത്തിയെടുക്കാം. അതിനായിട്ടൊരു പത്തിരിപ്പലക എടുത്തിട്ട് അതിൻ്റെ മേലെ കുറച്ച് മൈദ സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് പരത്തിയെടുക്കാം. നല്ല നൈസായിട്ട് പരത്തണ്ട, ഒരു ഇച്ചിരി കട്ടിയോടെ പരത്തിയെടുക്കാം കേട്ടോ. ഞാനിവിടെ ഒരു 4 ടേബിൾ സ്പൂൺ ഓയിലും 3 ടേബിൾ സ്പൂൺ മൈദയും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. ആ ഒരു മിക്സാണിത്. ഇത് നമുക്ക് നമ്മൾ പരത്തി വെച്ചിരിക്കുന്ന പത്തിരി ഉണ്ടല്ലോ, അതിൻ്റെ മേലെ നന്നായിട്ടൊന്ന് തേച്ച് കൊടുക്കാം. ഈ പത്തിരിയുടെ മേലെ കംപ്ലീറ്റ് ആയിട്ട് തേച്ച് കൊടുക്കണം കേട്ടോ. ഇനി ഒരു ഗ്ലാസ് എടുത്തിട്ട് ഈ പത്തിരിയുടെ സെൻട്രലായിട്ട് വെച്ച് കൊടുക്കാം. ഇനി ഒരു കത്തി എടുത്തിട്ട് ഇടവിട്ടിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഓരോരോ കഷ്ണങ്ങൾ പോലെ കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് ഗ്ലാസ് എടുത്ത് മാറ്റാം. ഇനി ഇതുപോലെ നമ്മൾ കട്ട് ചെയ്ത ഓരോ കഷ്ണങ്ങളുണ്ടല്ലോ, അതെല്ലാം ഇതിൻ്റെ സെൻട്രലിലോട്ടായിട്ടൊന്ന് മടക്കി കൊടുക്കാം. ഇപ്പോൾ കണ്ട എല്ലാ കഷ്ണങ്ങളും ഇതിൻ്റെ സെൻറ്ററിലോട്ട് ഇങ്ങനെ മടക്കി കഴിഞ്ഞാൽ ഇതുപോലെ കിട്ടും. നമ്മുടെ റൊട്ടി ലെയേഴ്സായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. പത്തിരിപ്പലകയിൽ കുറച്ച് മൈദ വിതറി കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് പരത്തിയെടുക്കാം. ഇപ്പോൾ ഇത് ഞാൻ കുറച്ച് കട്ടിയോടെയാണ് പരത്തിയെടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് ചൂടുള്ള തവയിലിട്ടിട്ട് നന്നായിട്ടൊന്ന് ചുട്ടെടുക്കാം. ഇനി നമുക്കിതിൻ്റെ മേലെ കുറച്ച് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. വളരെയേറെ ടേസ്റ്റി ആയിട്ടുള്ളൊരു റൊട്ടിയാണിത്. എനിക്കിത് കഴിച്ചപ്പോൾ പൊറോട്ടയെക്കാളും 10 മടങ്ങ് ടേസ്റ്റ് ആയിട്ടാണ് തോന്നിയത്. ഇപ്പോൾ കണ്ടോ, റൊട്ടി നന്നായിട്ട് പൊങ്ങി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. തിരിച്ചിട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് വീണ്ടും ഈ ഭാഗത്ത് നന്നായിട്ടൊന്ന് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. വളരെയേറെ സോഫ്റ്റ് ആയിട്ടുള്ള ഈ ഒരു റൊട്ടി കഴിക്കുമ്പോൾ നമുക്ക് കറികളുടെ ഒന്നും ആവശ്യമില്ല കേട്ടോ. ഇത് വെറുതെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. പിന്നെ നമ്മളിതിൽ ബേക്കിംഗ് സോഡയൊന്നും ചേർത്തിട്ടേ ഇല്ല. നല്ല സോഫ്റ്റായിട്ട് കുഴച്ചിട്ട് 2 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാത്രമാണ് വെച്ചിട്ടുള്ളത്. ഇതാ നമ്മുടെ രുചികരമായ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ലെയറോട് കൂടിയിട്ടുള്ള റൊട്ടി റെഡി. നോക്കിയേ, ഇതുപോലെ ഞാൻ എല്ലാ റൊട്ടിയും റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അടിച്ചെടുക്കാം. മുട്ടയൊന്നും ചേർക്കാതെ എത്ര സോഫ്റ്റ് ആയിട്ടാണ് നമ്മൾ ഈ റൊട്ടി റെഡിയാക്കി എടുത്തിട്ടുള്ളത് നോക്കിയേ. ഉണ്ടാക്കാനും വളരെ സിമ്പിളല്ലേ. പൊറോട്ട ഉണ്ടാക്കുന്ന അത്ര പണിയൊന്നും ഇതിനില്ല. നിങ്ങൾക്ക് ഈ ഒരു റൊട്ടി കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നില്ലേ എത്രത്തോളം പെർഫെക്റ്റ് ആയിട്ട് ഇത് റെഡി ആയിട്ടുള്ളതെന്ന്. ഇതിൻ്റെ പുറമേയും അകമൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ടായിരിക്കുന്നത്. എന്തൊരു രുചിയാണെന്നറിയോ ഇത് കഴിക്കാൻ. ഇതിൻ്റെ ഉൾഭാഗമൊക്കെ കണ്ടോ, കടലാസിൻ്റെ അത്രയും കട്ടിയില്ലാത്ത ലെയറുകളാണുള്ളത്.
ഈ റൊട്ടി കഴിക്കുമ്പോൾ ഇതിനുള്ളിലുള്ള ഓരോ ലെയറുകളും നമുക്ക് പുറത്തേക്ക് എടുക്കാൻ പറ്റും. ശരിക്കും തോന്നുക ഈ ലെയറുകളൊക്കെ നമ്മൾ ഇതിനുള്ളിൽ ഇങ്ങനെ ഉണ്ടാക്കി വെച്ച പോലെയാണ്. ഈ ഒരു റൊട്ടി നിങ്ങൾക്ക് ഏത് കറിയുടെ കൂടെ വേണമെങ്കിലും കഴിക്കാം. പിന്നെ കറി ഇല്ലാതെ കഴിക്കാനും അടിപൊളിയാണ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വെറൈറ്റി ആൻഡ് ടേസ്റ്റി റൊട്ടി റെസിപ്പി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നമുക്ക് ഇനിയും ഇതുപോലുള്ള വെറൈറ്റി വീഡിയോകളായി വീണ്ടും കണ്ടുമുട്ടാം. പിന്നെ ഒരിക്കൽ കൂടി എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ പുതുവത്സരാശംസകൾ. Okay, bye bye.